പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും വിരാമം കുറിച്ച് പപ്പി വീട്ടിൽ തിരിച്ചെത്തി. തന്റെ പ്രാണൻ തിരിച്ചു കിട്ടിയെന്ന് ടീച്ചർ. നിമിത്തമായത് CCTV വാർത്ത.
ചെമ്മണ്ണൂർ അപ്പുണ്ണി മെമ്മോറിയൽ സ്കൂളിൽ അധ്യാപികയായ കടിക്കാട് കാട്ടാമ്പിൽ ചന്ദ്രൻ മകൾ സിജിക്ക് തന്റെ പപ്പിയുടെ അപ്രത്യക്ഷമാകൽ താങ്ങാനാവുന്നതിലുമപ്പുറമായിരുന്നു. മൃഗസ്നേഹിയായ സിജി 3 വർഷങ്ങൾക്ക് മുൻപ് മറ്റെന്തോ കാര്യത്തിന് പരൂർ മൃഗാശുപത്രിയിലെത്തിയപ്പോഴാണ് 15 ദിവസം മാത്രം പ്രായമുള്ള നായക്കുട്ടിയെ കിട്ടിയത്. 4 കുട്ടികളുമായി അപകടത്തിൽപ്പെട്ട പട്ടിയെ അന്നത്തെ വെറ്റിനറി ഡോക്ടർ പ്രഭാകരൻ പരിചരിക്കുന്നതിനിടയിലാണ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു നായ്ക്കുട്ടിയെ ടീച്ചർ സ്വന്തമാക്കിയത്. പിന്നീട് പപ്പി ടീച്ചറുടെ കളിക്കൂട്ടുകാരനും കാവൽക്കാരനും മകനുമായി മാറുകയായിരുന്നു. സ്കൂളിലേക്ക് പോകുമ്പോൾ വീട്ടിലെ പ്രധാന ഹാളിലാക്കി വീട് പുറത്തുനിന്ന് പൂട്ടിയാണ് ടീച്ചർ പോവുക. തിരിച്ചുവരുന്നതും കാത്ത് തുറന്നിട്ട ജനലിനരികിൽ പപ്പിയിരിക്കും. സമയാസമയം വാക്സിനുകളും വളർത്തുവാനുള്ള ലൈസൻസും ടീച്ചർ ഇവന്റെ പേരിൽ എടുത്തിട്ടുണ്ട്. ടീച്ചറുടെ മാത്രമല്ല, അയൽവീടുകളിലെ കുട്ടികളുമായും പപ്പി നല്ല അടുപ്പമായിരുന്നു. അവരുമായി പന്തു കളിക്കാനും ഇവൻ കൂടാറുണ്ട്. എന്നാൽ അപരിചിതരെ കണ്ടാൽ നിർത്താതെ കുരച്ച് വീട്ടുകാരെ അറിയിക്കും. ഫോട്ടോ പകർത്തുന്നതിനോട് താൽപ്പര്യമില്ലാത്ത പപ്പി കഴിഞ്ഞ 23-നാണ് കാണാതാവുന്നത്. വീടിനു വെളിയിൽ കറങ്ങാനിറങ്ങിയ പപ്പി പെട്ടെന്നുണ്ടായ ശക്തമായ മഴയിലും ഇടിമുഴക്കത്തിലും പേടിച്ച് ദിക്കുമാറി പോവുകയാണ് ഉണ്ടായത്. പല സ്ഥലങ്ങളിലും അയൽവാസി സുഭാഷുമൊത്ത് അന്വേഷിച്ചെങ്കിലും പിന്നീട് അവനെ കണ്ടെത്താനായില്ല. തുടർച്ചയായി മഴ പെയ്തതോടുകൂടി പപ്പിയെ അന്വേഷിച്ചു കണ്ടെത്തുക പ്രയാസമായതിനാൽ കുന്നംകുളം CCTVയിൽ തന്റെ പപ്പിയുടെ കാണാതായ വാർത്ത നൽകി. കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് 5000 രൂപ പ്രതിഫലം നൽകുമെന്നും ടീച്ചർ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കടിക്കാട് കിട്ടപ്പടി ഓസാരു വീട്ടിൽ ഷമീർ തൃപ്പറ്റ് ദുബായ്പടി റോഡിൽ വെച്ച് വാർത്തയിൽ പറഞ്ഞ അടയാളങ്ങളുള്ള നായ കറങ്ങുന്നുണ്ടെന്ന വിവരം ഫോണിൽ വിളിച്ച് ടീച്ചറെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ടീച്ചർ സുഭാഷിനെയും കൂട്ടി സ്ഥലത്തെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എന്നാലും തന്റെ പൊന്നോമന പരിസരത്തുണ്ടെന്ന ആശ്വാസത്തിലായിരുന്നു ടീച്ചർ. ഉറക്കമില്ലാത്ത രാവുകളിൽ മാനസികമായി തകർന്നിരിക്കുന്നതിനിടയിൽ 4 ദിവസത്തെ ഇടവേളയ്ക്കു ശേഷം പപ്പി വീട്ടിലേക്ക് കയറി വരികയായിരുന്നു. തനിക്ക് തെല്ലാശ്വാസം പകരുകയും പപ്പിയെ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്ത ഷമീറിനെ പാരിതോഷികം നൽകുകയും കുന്നംകുളം CCTVയോട് പ്രത്യേക കടപ്പാട് അറിയിക്കുകയും ചെയ്തു. പപ്പിയെ കൂടാതെ ടീച്ചറുടെ പരിചരണത്തിൽ 2 ആടുകളും ഒരു പശുവുമുണ്ട്.